ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Ottapalam ബിആർസിക്കു കീഴിലെ അനങ്ങനടി ഓട്ടിസം സെന്ററിൽ സ്നേഹസംഗമവും ഓണാഘോഷവും നടത്തി.
പരിഗണന കൊടുത്താലും നമ്മുടെ മുന്നിൽ നടത്തുന്നവരാണ് നമ്മുടെ മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളും വിദ്യാർത്ഥികളും. അപ്പോൾ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ശരി, നമ്മൾ ഓട്ടിസം സെന്റർ സപ്പോർട്ടിംഗ് കമ്മിറ്റി യോഗം കൂടുകയും എന്ത് പ്രതിസന്ധി ആയാലും ശരി, ഓണത്തിന് ഒരു ചെറിയ തോതിലുള്ള ഒരു ഉത്സവം, ചെറിയ തോതിലുള്ള ഒരു സന്തോഷം അവർക്ക് കൊടുക്കാൻ കഴിയുന്ന വെച്ചാൽ അത് കൊടുക്കണം. അവർക്ക് തീർച്ചയായും അവർ നമ്മോടൊപ്പം നിന്ന്, നമുക്ക് പല സ്ഥലങ്ങളിലും പോകാനും പല പരിപാടികളിലും പങ്കെടുക്കാനും പറ്റൂല, സാഹചര്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിനൊന്നും പറ്റാതെ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ട് ഈ വിദ്യാർത്ഥികളുടെ ഒപ്പം അതേ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരാണ് നമ്മുടെ ഓരോ രക്ഷിതാക്കളും.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് കെ പി അനിത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷൻ സി പി ശശി, ഒറ്റപ്പാലം ബിപിസി കെ പ്രഭാകരൻ തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.